ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബ് ദിവസവും കാണുന്നവർക്ക് ഉപകാരപ്രദമാകുന്ന രണ്ട് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്കിത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കതിനായിട്ട് യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യാം. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് താഴെ വലതുവശത്ത് യു എന്ന് എഴുതിയിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ. പ്രൊഫൈൽ ഐക്കണിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്, അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫൈൽ ഐക്കണൊക്കെ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ സ്വിച്ച് അക്കൗണ്ട് എന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആ അക്കൗണ്ടിലേക്ക് മാറാനുള്ള ഓപ്ഷനുണ്ട്. Your channel എന്ന ഭാഗത്ത് ആ ഒരു പ്രൊഫൈലിൻ്റെ പേരിൻ്റെ ആ ഭാഗത്ത് തന്നെ your channel എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവിടെ കാണാൻ സാധിക്കും. ഗൂഗിൾ അക്കൗണ്ട് എന്ന ഭാഗത്ത് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ അക്കൗണ്ടിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഓപ്ഷൻ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് പോകാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ടേൺ ഓൺ ഇൻകോഗ്നിറ്റോ, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്തിട്ട് അത് സെർച്ച് ഹിസ്റ്ററി ആയിട്ട് സൂക്ഷിക്കേണ്ട എങ്കിൽ, രഹസ്യമായിട്ട് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് turn on incognito mode open ചെയ്യാനുള്ള ഓപ്ഷൻ ഏറ്റവും മുകളിലുണ്ട്. നമ്മുടെ ഉദ്ദേശം അതല്ല. അതായത് നമുക്ക് പരസ്യമില്ലാതെ യൂട്യൂബിലെ വീഡിയോ കാണാൻ നമുക്ക് ചെയ്യേണ്ട കാര്യം, അതായത് ഇവിടെ തന്നെ മുകളിൽ വലതുവശത്ത് ഈ ഭാഗത്ത് നിങ്ങൾക്ക് സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ ഇവിടെ ജനറൽ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ മൊബൈലിൽ ഓഫ് ആണെങ്കിൽ ഓൾവേസ് ഓൺ എന്ന ഭാഗത്തേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുക. നമുക്കൊന്നുകൂടി അവിടെ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഓൾവേസ് ഓൺ എന്ന ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ യൂട്യൂബിൽ പ്ലേ ചെയ്ത് നോക്കാം. അതായത് ഞാനിപ്പോൾ എൻ്റെ ചാനൽ തന്നെ ഞാനിവിടെ സെർച്ച് ചെയ്തിട്ട് ഇവിടെ അതിലെ വീഡിയോ ഞാൻ പ്ലേ ചെയ്യുകയാണ്. ഇത് എൻ്റെ മറ്റൊരു ചാനലാണ്. ഞാനിവിടെ സെർച്ച് ചെയ്തു. ഇപ്പോൾ എൻ്റെ ചാനൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ മറ്റൊരു ചാനൽ, നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഇതിലുള്ള വീഡിയോ നമ്മൾ ഇങ്ങനെ വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ അത് പ്ലേ ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, ഇതിപ്പോൾ പ്ലേ ആവുന്നുണ്ട്. ഞാനിപ്പോൾ സൗണ്ട് കുറച്ചതാണ്. നമുക്കിപ്പോൾ ഈ വീഡിയോൻ്റെ അകത്ത് തന്നെ ഒരു സ്പീക്കറിൻ്റെ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
നമ്മളെല്ലാവരും തന്നെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണ്. ഫേസ്ബുക്കിൽ ഒരുപാട് ഫ്രണ്ട്സുകൾ നമുക്കുണ്ടാകും.
ഇവിടെ ഈ ഭാഗത്തായിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സൗണ്ട് കേൾക്കാം.
നമ്മളെ വേണ്ടാത്തവരെ നമുക്ക് എന്തിനാണ് എന്ന് തന്നെയാണ് ഞാൻ ടൈറ്റിൽ കൊടുത്തത്. അതായത് നമ്മൾ ഒരുപാട് ഫ്രണ്ട് റിക്വസ്റ്റുകൾ കൊടുത്തവർ, അവർ വർഷങ്ങളായിട്ട് പോലും, ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ കൊടുത്ത ഫ്രണ്ട് റിക്വസ്റ്റ് തിരിഞ്ഞു
ഓക്കെ, ഇനി നമുക്ക് സൗണ്ട് വേണ്ടാന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അവരെങ്ങനെ കണ്ടെത്താൻ സാധിക്കും?
ഇനി നമുക്ക് ഈ ഒരു ബാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് നമുക്ക് ഏത് ഭാഗമാണ് കാണേണ്ടത് അതൊക്കെ കൃത്യമായിട്ട് ഇവിടെ കാണാനും സാധിക്കും.
അങ്ങനെ എഴുതിയതായിട്ട് വലതുവശത്ത് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഇടതുവശത്ത് മുകളിൽ പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും.
ഇനി നമുക്ക് മറ്റൊരു ഓപ്ഷൻ, അതായത് നമ്മുടെ ഈ വീഡിയോ വളരെ ലെങ്തി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതെങ്ങനെ സ്പീഡ് കൂട്ടാൻ സാധിക്കും.
വലതുവശത്ത് മുകളിൽ ഒരു 3 ലൈൻസ് ഇതാ ഇവിടെ ഈ ഭാഗത്ത് കാണാൻ സാധിക്കും.
അതിനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത്, ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ പ്ലേ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും.
ഇപ്പോൾ ഈ വീഡിയോ പ്ലേ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്പീഡ് എങ്ങനെയാണ് കൂട്ടുക?
നിങ്ങൾ കൊടുത്ത ഫ്രണ്ട് ലിസ്റ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്ന ഫ്രണ്ട് ലിസ്റ്റും ഇവിടെ നിങ്ങൾക്ക് കാണാനും സാധിക്കും.
നമ്മൾ സാധാരണ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്ലേ ബാക്ക് സ്പീഡ് എന്ന ഓപ്ഷൻ ഉണ്ടാകും.
ഞാനിവിടെ ഫ്രണ്ട്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് വന്ന ഫ്രണ്ട് റിക്വസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
അവിടെ ക്ലിക്ക് ചെയ്തിട്ടാണ് സാധാരണ നമ്മൾ സ്പീഡ് കൂട്ടാറ്.
45 ഫ്രണ്ട് റിക്വസ്റ്റ് എനിക്കിവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ 1.2x, അതുപോലെ തന്നെ 1.5x, അതുപോലെ തന്നെ 2x ഒക്കെ നമുക്ക് സ്പീഡ് വളരെയധികം വർദ്ധിപ്പിക്കാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്.
വേണമെങ്കിൽ എനിക്കിവിടെ കൺഫേം ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് ഡിലീറ്റ് ചെയ്യാം. ഇവർ നമുക്ക് പരിചയമുള്ള ആളാണോ അല്ലേ എന്നുള്ളത് പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്ത് നമുക്കൊന്ന് പരിശോധിക്കാം.
എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സ്ക്രീനിൽ തന്നെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി.
ഇവിടെ നമുക്ക് വേണമെങ്കിൽ റെസ്പോണ്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാം.
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവരുടെ പേരും മറ്റു വിവരങ്ങളും ഫോട്ടോസും നമുക്കിവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും. ഇനി നമ്മൾ കൊടുത്ത ഫ്രണ്ട് ലിസ്റ്റ് അതെവിടെ പോയി?
അതിനായിട്ട് വലതുവശത്ത് മുകളിൽ ഒരു സി ഓൾ എന്നൊരു ബ്ലൂ കളറിൽ എഴുതിയതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും.
ഇതുപോലെ 2x നമുക്ക് പെട്ടെന്ന് തന്നെ സ്പീഡ് വർദ്ധിപ്പിക്കാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. ഒന്നുകൂടി നമുക്കൊന്ന് നോക്കാം.
അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വന്ന ഫ്രണ്ട് ലിസ്റ്റാണ് ഇവിടെ ഉള്ളത്.
സ്ക്രീനിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് വളരെയധികം സ്പീഡിലേക്ക് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അതായത് നേരത്തെ 45 ഫ്രണ്ട് റിക്വസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. വലതുവശത്ത് മുകളിൽ ഒരു 3 ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഭാഗം അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്കിവിടെ വ്യൂ സെൻഡ് റിക്വസ്റ്റ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
സ്ക്രീനിൽ നിന്നും കൈയെടുത്തു കഴിഞ്ഞാൽ അത് പഴയ ആ സ്പീഡിലേക്ക് മാറിയിട്ടും ഉണ്ട്. ഇത് പുതിയൊരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്.
അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത്
നിങ്ങളുടെ യൂട്യൂബിൽ ഈ രണ്ട് ഓപ്ഷനുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് യൂട്യൂബ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി, തീർച്ചയായിട്ടും വന്നിട്ടുണ്ടാകും. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക.
പല ആളുകളും ചോദിച്ചിട്ടുണ്ട് യൂട്യൂബിലെ വീഡിയോ പരസ്യമില്ലാതെ എങ്ങനെ കാണാം. നമുക്ക് ഏത് ചാനലും ഇതുപോലെ സെർച്ച് ചെയ്തിട്ട് അതിലുള്ള വീഡിയോസുകളൊക്കെ നമുക്ക് പരസ്യമില്ലാതെ ഈ ഒരു ഓപ്ഷനിലൂടെ കാണാൻ സാധിക്കും. ഇത് നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ് യൂട്യൂബിൻ്റെത്. പല ആളുകൾക്കും ഇത് അറിയാം, പക്ഷേ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ രണ്ടാമത് ഞാൻ കാണിച്ച ആ ഒരു ടിപ്സ് പുതുതായിട്ട് വീണ്ടും വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് രണ്ട് ടിപ്സും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.